എൻ്റെ തറവാടായ തളിക്കുളം കോങ്ങാട്ടിലെ കുടുംബസംഗമത്തിലെ വീഡിയോകളാണ് മൂന്നാല് ദിവസമായി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത്. ഇന്നും അതിലെ ഒരു പരിപാടിയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത്. അത് ആദ്യം അവതരിപ്പിച്ച പരിപാടിയാണ് സ്വാഗതഗാനം. അതൊരു വഞ്ചിപ്പാട്ടിൻ്റെ രീതിയിൽ ഞാൻ തന്നെ എഴുതിയ വരികളാണ്. ഇതൊരു പ്രാക്ടീസും ഇല്ലാതെ നടത്തിയ പരിപാടിയാണ്. പലരും ഇതിനെപ്പറ്റി അറിഞ്ഞത് തന്നെ സ്റ്റേജിൽ കയറിയപ്പോഴാണ് കേട്ടോ. അപ്പോൾ അത് കാണാം.
നാട്ടിലെ തിത്തൈ തകതെയ്തെയ്തോ ആറാപ്പൂവേ. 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 നമ്മുടെ ഈ സ്ത്രീ വിഭാഗത്തു നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു പാട്ട്. ഓക്കെ.
തളിക്കുളം കോങ്ങാട്ടിലെ
തളിക്കുളം കോങ്ങാട്ടിലെ തിത്തൈ കുടുംബ സംഗമ വേദിയിൽ തിത്തി തളിക്കുളം കോങ്ങാട്ടിലെ കുടുംബ സംഗമ വേദിയിൽ മൺപറഞ്ഞ കാർന്നോർമാരെ സ്മരിച്ചിടാം നാം. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതെയ്തേതോ. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതെയ്തേതോ. തലമുതിർന്നവരെ നാം തെയ്തൈ തകതെയ്തേതോ. തിത്താരാതെയ്തൈ വണങ്ങിക്കുമ്പിടാം പിന്നെ തിത്തിത്താരാതെയ്തൈ.
തലമുതിർന്നവരെ നാം വണങ്ങിക്കുമ്പിടാം പിന്നെ.
അവരിൽ നിന്നും പല കഥകൾ കേൾക്കാം. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതെയ്തേതോ. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതെയ്തേതോ.
കാണാത്തവർ തമ്മിൽ കാണാം.
തെയ്തൈ തകതെയ്തേതോ. കാണാത്തവർ തമ്മിൽ കാണാം. തെയ്തൈ തകതെയ്തേതോ.
കേൾക്കാത്തവർ തമ്മിൽ കേൾക്കാം.
തിത്തിത്താരാതെയ്തൈ. കേൾക്കാത്തവർ തമ്മിൽ കേൾക്കാം. തിത്തിത്താരാതെയ്തൈ. കാണാത്തവർ കാണാം, കേൾക്കാത്തവർ തമ്മിൽ കേൾക്കാം. സന്തോഷത്താൽ ചിരിമേളം നമുക്കു തീർക്കാം.
അമരക്കാരൻ ജയനാരായൺ.
തൈ തകതൈ അമരക്കാരൻ ജയനാരായൺ തൈ തൈ താരാ തൈ തൈ.
അമരക്കാരൻ ജയനാരായൺ.
തൈ തൈ തകതൈ തൈതോ അമരക്കാരൻ ജയനാരായൺ തൈ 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 തകതൈ തൈതോ അമരക്കാരൻ ജയനാരായൺ തൈ തൈ തകതൈ തൈതോ അമരക്കാരൻ ജയനാരായൺ തൈ തൈ.
അമരക്കാരൻ ജയനാരായൺ അകമ്പടിയായി താവഴിക്കാർ.
അമരക്കാരൻ ജയനാരായൺ അകമ്പടിയായി താവഴിക്ക ആർപ്പോ വിളിച്ചെത്തിയപ്പോൾ ആനന്ദമായേ. ഓദിത്തിത്താരാദിത്തിത്തൈ തിത്തൈ തകതൈ തൈതോ ഓദിത്തിത്താരാദിത്തിത്തൈ തിത്തൈ തകതൈ
ഒന്നായാൽ നന്നായി എന്നും
തൈ തകതൈ തൈതോ ഒന്നായാൽ നന്നായി എന്നും തൈ തകതൈ തൈതോ
ഒന്നായാൽ ഒന്നായി പിന്നെ
താരാതൈ നന്നായാൽ ഒന്നായി പിന്നെ തിത്തിത്താരാതൈ ഒന്നായാൽ നന്നായി എന്നും നന്നായാൽ ഒന്നായി പിന്നെ വരും വർഷങ്ങളിലും
നാം സംഗമിക്കണം.
തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈ തൈതോ.
സുഖദുഃഖങ്ങൾ പങ്കുവെച്ചു തകതൈതൈതോം.
സുഖദുഃഖങ്ങൾ പങ്കുവെച്ചു തൈതൈ തകതൈ തൈതോ.
സുഖദുഃഖങ്ങൾ പങ്കുവെച്ചു
താരാതൈതൈ വേരുകൾ മറന്നിടാതെ തിത്തി താരാതൈതൈ സുഖദുഃഖങ്ങൾ പങ്കുവെച്ചും വേരുകൾ മറന്നിടാതെ വരും തലമുറയ്ക്കൊരു പാഠമാകണം. ഓദിത്തി താരാതിത്തിത്തൈ തിത്തൈ തകതൈ തൈതോ ഓദിത്തി താരാതിത്തിത്തൈ
തിത്തൈ തകതൈതൈതോ.
ഓദിത്തി
താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ.
ഓദിത്തി താരാതിത്തിത്തൈ തിത്തൈ
തകതൈതൈതോ.
ആർപ്പോ ആർപ്പോ! ആർപ്പോ!
ഇത് എല്ലാ
പുതിയ കാഴ്ചകളുമായി Ammoos travelogue ഇനിയും നിങ്ങൾക്ക് മുമ്പിലെത്തുന്നതാണ്. അതുവരേക്കും നമസ്കാരം പറയുന്നു. നിങ്ങളുടെ പിന്തുണ പ്രതീക്ഷിച്ചുകൊണ്ട് സസ്നേഹം നിങ്ങളുടെ അമ്മു PM Kongattil.